ഞങ്ങളിതാ വീണ്ടും വന്നു അടുത്ത ഒരു എടാകൂടവുമായി. ഇതൊരു വെറൈറ്റി എടാകൂടമാണ്. ഇത് റിങ്, ഈ റിങ് ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ പരിപാടി. ഇതെന്ന് പറഞ്ഞാൽ എല്ലാം വീട്ടിൽ തടിയിൽ തീർത്ത ഇതൊക്കെ ഇതൊക്കെ മരം കൊണ്ട് തന്നെ ചെയ്തതാണ്. വീട്ടിൽ തടിയിൽ തീർത്ത മുത്തുകളാണ്. നമുക്കിത് പുറത്തെടുക്കണം എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. എടാകൂടമാണ്, എടാകൂടം നമുക്ക് നോക്കാം. ഇതിന്റെ പരിപാടി ഇതാ, ഇത് ഇത് നോക്കുക. ഇതാണ് ഇതിന്റെ പരിപാടി. ഈ പരിപാടി പരിപാടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എന്റെ ചാനൽ കാണുക. VinoPuzzle-ആണ്. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.